പുലി ആളൊരു കില്ലാടിയാണ്. ശരിക്കും മാർജാര കുടുംബത്തിലെ അൺപ്രഡിക്റ്റബിളായ വേട്ടക്കാരൻ. മാർജാര കുടുംബമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന രൂപം സിംഹത്തിൻ്റെയോ അല്ലെങ്കിൽ കടുവയുടേതോ ആയിരിക്കും. ഈ രണ്ട് വമ്പന്മാരും കഴിഞ്ഞാൽ കാനന സാമ്രാജ്യത്തെ അടക്കി ഭരിക്കുന്ന മറ്റൊരു പോരാളിയാണ് പുള്ളിപ്പുലി അഥവാ ലെപ്പേർഡ്. കുടുംബവേരുകൾ നിരവധി വിഭാഗങ്ങളിലായി പടർന്നു കിടക്കുന്ന ഒരു വലിയ ജീവവംശമാണ് ഫെലിഡേ. മാർജാര കുടുംബത്തിൽപ്പെട്ട ജീവികളെ അവയുടെ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ ഫെലിനെ, പാന്തറിനെ എന്നിങ്ങനെ രണ്ട് ഉപകുടുംബങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ പാന്തറിനെ എന്ന ഉപകുടുംബത്തിലെ പാന്തേറ എന്ന ജനുസിലാണ് പുള്ളിപ്പുലികൾ ഉൾപ്പെടുന്നത്. പുള്ളിപ്പുലികൾ മാത്രമല്ല, സിംഹം, കടുവ, ജാഗ്വർ, ഹിമപ്പുലി തുടങ്ങിയ വമ്പന്മാരും പാന്തേറ ജനുസിലെ അംഗങ്ങളാണ്. ഇവരെ പൊതുവെ ബിഗ് കാറ്റ്സ് എന്ന് വിളിക്കുന്നു. കടുവ, സിംഹം, ജാഗ്വർ എന്നിവരുമായി താരതമ്യം ചെയ്താൽ അത്ര വമ്പനൊന്നുമല്ല പുള്ളിപ്പുലി. വലിപ്പത്തിൽ ബിഗ് കാറ്റ്സിലെ നാലാമനാണെങ്കിലും ശൗര്യത്തിലും കായിക ബലത്തിലും പുള്ളിപ്പുലി കേമനാണ്. ലിയോപാർഡസ് എന്ന പൗരാണിക ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ലെപ്പേർഡ് എന്ന വാക്ക് ഉരുത്തിരിഞ്ഞത്. ലിയോൺ എന്നാൽ സിംഹമെന്നും പാർഡസ് എന്നാൽ പുള്ളികളുള്ളത് എന്നുമാണ് അർത്ഥം. ചേർത്ത് വായിച്ചാൽ പുള്ളികളുള്ള സിംഹം. വംശപരമായി സിംഹങ്ങളോട് കൂടുതൽ അടുപ്പമുള്ളവരാണ് പുള്ളിപ്പുലികൾ. ജനിതക പഠനങ്ങൾ അത് ഉറപ്പിക്കുന്നുണ്ട്. 7-ൽ 2 ഭൂഖണ്ഡങ്ങളിലാണ് പുള്ളിപ്പുലികളുടെ സാന്നിധ്യമുള്ളത്. ഏറ്റവും വലിയ ഭൂഖണ്ഡമായ ഏഷ്യയിലും രണ്ടാമത്തെ വലിയ ഭൂഖണ്ഡമായ ആഫ്രിക്കയിലുമാണ് പുള്ളിപ്പുലികൾ വിഹരിക്കുന്നത്. ആഫ്രിക്കയിലെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഇവരുടെ സാന്നിധ്യമുണ്ട്. എങ്കിലും സബ് സഹാറൻ ആഫ്രിക്കയാണ് പ്രധാന ആവാസ ഇടം. ഇന്ത്യ, ചൈന, കിഴക്കൻ റഷ്യ എന്നിവയുൾപ്പെടെ ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളും മിഡിൽ ഈസ്റ്റും ഇവരുടെ ആവാസ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നു. വനങ്ങൾ, ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ, സവന്നകൾ, പുൽമേടുകൾ, മരുഭൂമികൾ, പാറക്കെട്ടുകൾ നിറഞ്ഞ പർവ്വത പ്രദേശങ്ങൾ തുടങ്ങി വ്യത്യസ്തമായ ഭൂപ്രകൃതികളിൽ പുള്ളിപ്പുലികൾ ജീവിക്കുന്നു. പുള്ളിപ്പുലികൾക്കിടയിൽ 8 സബ് സ്പീഷീസുകളുണ്ട്. Indian leopard, African, Persian, Arabian, Javan, Amur, Sri Lankan, Indo Chinese എന്നിവയാണവ. ഇന്ത്യയിൽ കാണപ്പെടുന്ന പുള്ളിപ്പുലിയാണ് ഇന്ത്യൻ ലെപ്പേർഡ്. ഇന്ത്യയിലെ 5 ബിഗ് കാറ്റ്സുകളിൽ ഒന്നാണിത്. ആഫ്രിക്കൻ പുള്ളിപ്പുലിയാണ് എണ്ണത്തിൽ കൂടുതൽ. അമൂർ പുള്ളിപ്പുലികൾ മഞ്ഞുമൂടിയ തണുത്ത കാലാവസ്ഥയിലാണ് ജീവിക്കുന്നത്. തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ അമൂർ പുള്ളിപ്പുലികൾക്ക് കനത്ത രോമാവരണമുണ്ട്. റഷ്യൻ ഫാർ ഈസ്റ്റിലും നോർത്ത് ഈസ്റ്റേൺ ചൈനയിലുമാണ് അവ ജീവിക്കുന്നത്.
പേർഷ്യൻ ലെപ്പേർഡാണ് ഏറ്റവും വലിയ പുള്ളിപ്പുലി. കൊക്കേഷ്യൻ പുള്ളിപ്പുലി എന്നും ഇവ അറിയപ്പെടുന്നു. 90 കിലോഗ്രാം വരെ ഭാരത്തിലും വാലുൾപ്പെടെ 6 അടി വരെ നീളത്തിലും ഈ പുള്ളിപ്പുലികൾ വളരുന്നു. പശ്ചിമേഷ്യയിലെയും കോക്കസിലെയും പർവ്വത പ്രദേശങ്ങളിലാണ് ഇവർ ജീവിക്കുന്നത്. പേർഷ്യൻ പുള്ളിപ്പുലികൾ കൂടുതലായുള്ളത് ഇറാനിലാണ്. ഏറ്റവും വലിപ്പം കുറഞ്ഞ സബ്സ്പീഷ്യസ് അറേബ്യൻ ലെപ്പേർഡാണ്. പരമാവധി 30 കിലോഗ്രാമാണ് ഇവയുടെ ഭാരം. അറേബ്യൻ പെനിൻസുലയിലാണ് ഇവർ ജീവിക്കുന്നത്. ഒമാനിലും യമനിലുമാണ് കൂടുതലും ഇവരുടെ സാന്നിധ്യമുള്ളത്. ഇന്തോനേഷ്യയിലെ ജാവയിൽ കാണപ്പെടുന്ന പുള്ളിപ്പുലിയാണ് ജാവൻ ലെപ്പേർഡ്. തെക്കുകിഴക്കൻ ഏഷ്യയിലും തെക്കൻ ചൈനയിലുമാണ് ഇൻഡോ ചൈനീസ് ലെപ്പേർഡുകൾ ജീവിക്കുന്നത്. ശ്രീലങ്കൻ ലെപ്പേർഡിൻ്റെ ജന്മദേശം ശ്രീലങ്കയാണ്. ഈ പറഞ്ഞ 8 സബ്സ്പീഷ്യസുകളിൽ അറേബ്യനും അമൂറും കടുത്ത വംശനാശ ഭീഷണിയാണ് നേരിടുന്നത്. ഇളം മഞ്ഞയോ സ്വർണമോ നിറമുള്ള പുള്ളിപ്പുലികളുടെ രോമാവൃതമായ ശരീരത്തിൽ റോസറ്റുകളെന്നറിയപ്പെടുന്ന കറുത്ത പാടുകളുണ്ട്. ജാഗ്വറുകളുടെ ശരീരത്തിലും റോസറ്റ് അടയാളങ്ങളുണ്ട്. ജാഗ്വറിൻ്റെ ശരീരത്തിലെ റോസറ്റ് അടയാളങ്ങൾ കുറച്ചുകൂടി വലുതാണ്. കൂടാതെ അതിൽ കറുത്ത കുത്തുപോലുള്ള പാടുകളുണ്ടായിരിക്കും. ഉപജാതികളെ ആശ്രയിച്ച് പുള്ളിപ്പുലിയുടെ നിറത്തിലും റോസറ്റ് അടയാളങ്ങളുടെ ആകൃതിയിലും ക്രമീകരണങ്ങളിലും ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഈ ഒരു കളർ പാറ്റേൺ ശത്രുക്കളുടെ ശ്രദ്ധയിൽ നിന്ന് മറഞ്ഞിരിക്കാനും ഇരകളുടെ ശ്രദ്ധയിൽപ്പെടാതെ അവയെ നിരീക്ഷിക്കാനും അനുയോജ്യമാണ്. ഉയർന്ന അന്തരീക്ഷ താപനില ചെറുക്കുവാനുള്ള കഴിവ് ഇവരുടെ രോമങ്ങൾക്കുണ്ട്. ഒറ്റയാൻ ജീവിതം നയിക്കുന്നവരാണ് പുള്ളിപ്പുലികൾ. ആൺപുലിയും പെൺപുലിയും ഇണചേരാനായി ഒത്തുകൂടുന്നതൊഴിച്ചാൽ ഇവർ പരസ്പരം ഇടപഴകുന്നത് വളരെ അപൂർവമാണ്. അമ്മയുടെ സംരക്ഷണയിൽ കഴിയുന്ന കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയായി പിരിഞ്ഞു പോകുന്നതോടെ പെൺപുലിയും ഒറ്റയ്ക്കാകും. പകൽ സമയത്ത് മരക്കൊമ്പുകളിലോ പാറയിടുക്കുകളിലോ പുള്ളിപ്പുലികൾ വിശ്രമിക്കുന്നു. പൊതുവെ രാത്രിയിലാണ് ഇര തേടൽ. പകൽ സമയങ്ങളിലും ഇവർ വേട്ടയാടാറുണ്ട്. ഇരകളുടെ ലഭ്യത, മറ്റ് വലിയ മാംസഭോജികളുടെ സാന്നിധ്യം എന്നിവ പരിഗണിച്ച് ഇവരുടെ വേട്ടയാടൽ സമയങ്ങളിലും വ്യത്യാസമുണ്ടാകും. പുള്ളിപ്പുലി ഒരു നല്ല മരം കയറ്റക്കാരനാണ്. ബിഗ് കാറ്റ്സിലെ മറ്റൊരു മൃഗത്തിനും ഇത്ര നന്നായി മരം കയറുവാൻ സാധിക്കില്ല. എത്ര വലിയ മരത്തിലും മിന്നൽ വേഗതയിൽ കയറുകയും അതുപോലെ ഇറങ്ങുകയും ചെയ്യും. ശരീരഭാരം കുറവായതുകൊണ്ടും ഫ്ലെക്സിബിലിറ്റി കൂടിയതുകൊണ്ടും മരത്തിൻ്റെ തുഞ്ചത്ത് വരെ പുള്ളിപ്പുലികൾ ഈസിയായി കയറും. കൂടുതൽ സമയവും മരത്തിനു മുകളിൽ ചിലവഴിക്കാനാണ് പുള്ളിപ്പുലി ഇഷ്ടപ്പെടുന്നത്.
മരത്തിന് മുകളിലേക്ക് കയറുമ്പോൾ ശരീരത്തെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുന്നതിൽ അവരുടെ വാലിന് പ്രധാന പങ്കുണ്ട്. വാലിൻ്റെ പൊസിഷൻ നോക്കിയാൽ പുലിയുടെ മാനസികാവസ്ഥയും വികാരങ്ങളും മനസ്സിലാക്കുവാൻ സാധിക്കും. ഉയർത്തി വച്ചിരിക്കുന്ന വാൽ അവരുടെ ആത്മവിശ്വാസത്തിന്റെ അടയാളമാണ്. ഇത് പുലി ജാഗരൂകനാണെന്ന സൂചന കൂടി നൽകുന്നു. അസ്വസ്ഥത, ഭയം, കുഞ്ഞുങ്ങളോടുള്ള സ്നേഹപ്രകടനം, ശത്രുവിനുള്ള മുന്നറിയിപ്പ് നൽകൽ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവരുടെ വാലിൻ്റെ പൊസിഷൻ നോക്കി മനസ്സിലാക്കുവാൻ സാധിക്കും. പുള്ളിപ്പുലികൾ മികച്ച വേട്ടക്കാരാണ്. കുളമ്പുള്ള ജീവികളെയാണ് ഇവർ പ്രധാനമായും വേട്ടയാടുക. മാൻ, പന്നികൾ, മുയലുകൾ, മത്സ്യങ്ങൾ, കുരങ്ങന്മാർ തുടങ്ങി തങ്ങളെക്കാൾ വലിപ്പമുള്ള ജീവികളെ പോലും ഇവർ ഇരകളാക്കാറുണ്ട്. മരങ്ങളിലെ ശാഖകളിൽ നിന്നോ അല്ലെങ്കിൽ ഇടതൂർന്ന കുറ്റിക്കാടുകൾക്കിടയിൽ നിന്നോ ഇവർ ആക്രമിക്കുന്നു. പൊതുവെ ഇരകളെ കൂടുതൽ ദൂരം ഓടിച്ച് പിടികൂടുന്ന രീതിയല്ല ഇവർക്കുള്ളത്. വേട്ടയാടാൻ തയ്യാറാകുന്ന പുള്ളിപ്പുലി പതിയെ പതുങ്ങി പതുങ്ങി ഇരയുടെ തൊട്ടടുത്ത് വരെ എത്തും. കൃത്യമായ അവസരം ലഭിക്കുമ്പോൾ ഇരയുടെ നേരെ ചാടി വീണ് ആക്രമിച്ച് കൊല്ലും. മരച്ചില്ലകളിൽ ഒളിച്ചിരുന്ന് താഴെയുള്ള മൃഗങ്ങളുടെ ദേഹത്തേക്ക് ചാടി വീണ് ആക്രമിക്കുന്ന സ്വഭാവവും ഇവർക്കുണ്ട്. ഇരയെ ഓടിച്ച് പിടികൂടുവാനും പുള്ളിപ്പുലികൾക്ക് സാധിക്കും. മണിക്കൂറിൽ 57 കിലോമീറ്റർ വരെ വേഗതയിൽ ഓടുവാൻ സാധിക്കുന്ന ഒരു തരക്കേടില്ലാത്ത ഓട്ടക്കാരൻ കൂടിയാണ് പുലി. ഇവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇരകൾ വളഞ്ഞും തിരിഞ്ഞുമൊക്കെ ഓടി നോക്കും. എന്നാലും രക്ഷയില്ല. നല്ല വഴക്കമുള്ള ശരീരമായതുകൊണ്ട് തന്നെ പുലികൾക്ക് നിഷ്പ്രയാസം വളഞ്ഞും തിരിഞ്ഞുമൊക്കെ ഓടാനാകും. പുലികൾ കഴുത്തിൽ കടിച്ചാണ് ഇരയെ കൊലപ്പെടുത്തുക. ശ്വാസം മുട്ടിയോ അല്ലെങ്കിൽ കഴുത്തൊടിഞ്ഞോ ഇര മരിക്കും. ചെറിയ ഇരകളെ അപ്പോൾ തന്നെ തിന്നുമെങ്കിലും വലിയ ഇരകളെ പിന്നെ തിന്നുവാനായി വലിയ മരങ്ങളുടെ ചില്ലകളിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വയ്ക്കും. വിശക്കുമ്പോൾ തിരികെ വന്ന് അത് ഭക്ഷിക്കും. സ്വന്തം ശരീരഭാരത്തേക്കാൾ വലിപ്പമുള്ള ഇരയുമായി പുള്ളിപ്പുലികൾ വളരെ ഈസിയായി കുത്തനെയുള്ള മരത്തിൻ്റെ മുകളിലേക്ക് അതിവേഗതയിൽ കയറും. മറ്റ് ബിഗ് കാറ്റ്സുകളുമായി താരതമ്യം ചെയ്താൽ നീളം കുറഞ്ഞ കുറുകിയ കാലുകളാണ് പുള്ളിപ്പുലികൾക്കുള്ളത്. ഇത് മരം കയറ്റം എളുപ്പമാക്കുന്നു. ശക്തമായ താടിയെല്ലും കരുത്തുറ്റ പല്ലുകളുമുള്ളതിനാൽ ഇരയെ കടിച്ചു പിടിച്ച് മരം കയറുക എന്നത് പുള്ളിപ്പുലിക്ക് വളരെ എളുപ്പമാണ്. പുള്ളിപ്പുലി ഒരു ഇരയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുമ്പോഴേക്കും കഴുതപ്പുലികളും അവിടേക്ക് എത്തിയിട്ടുണ്ടാകും. പുള്ളിപ്പുലിയിൽ നിന്ന് ഇരയെ തട്ടിയെടുക്കുവാൻ കഴുതപ്പുലികൾ എപ്പോഴും ശ്രമിക്കും. കഴുതപ്പുലികളും മറ്റ് മാംസഭോജികളും ഇരയെ മോഷ്ടിച്ചു കൊണ്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് പുള്ളിപ്പുലികൾ ഇരയെ മരത്തിന് മുകളിൽ കൊണ്ട് വയ്ക്കുന്നത്.
സ്റ്റോക്ക് ചെയ്ത ആഹാരം തീരുമ്പോഴേക്കും അവർ വീണ്ടും വേട്ടയ്ക്കിറങ്ങും. ശരീരവലിപ്പവുമായി താരതമ്യം ചെയ്താൽ വളരെ കുറച്ച് മാംസം മാത്രമാണ് പുള്ളിപ്പുലി ഭക്ഷിക്കുന്നത്. ആൺപുലി ഒരു ദിവസം 4 കിലോ മാംസം ഭക്ഷിക്കും. പെൺപുലിക്ക് 2.5 കിലോ മാംസം മതിയാകും. കൂടുതൽ മാംസം കഴിച്ച് തടി വച്ചാൽ മരത്തിൽ കയറുന്നത് ബുദ്ധിമുട്ടാകും. ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി നിലനിർത്തുന്നതിന് മെലിഞ്ഞിരിക്കുന്നതാണ് നല്ലത്. പുള്ളിപ്പുലികൾ മികച്ച നീന്തൽക്കാരാണ്. എന്നാൽ എന്നും വെള്ളം കുടിക്കേണ്ട ആവശ്യം ഇവയ്ക്കില്ല. ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ ആരോഗ്യത്തോടെ ഇരിക്കാൻ പുള്ളിപ്പുലികൾക്ക് സാധിക്കും. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ശരീരത്തിന് ആവശ്യമായുള്ള വെള്ളം ലഭിക്കുന്നു. പുള്ളിപ്പുലിയുടെ വലിയ കണ്ണുകളും വിടർന്ന കൃഷ്ണമണികളും ഇരുട്ടിൽ നന്നായി കാണുവാൻ അവരെ സഹായിക്കുന്നു. ഇരുട്ടിൽ മനുഷ്യരെക്കാൾ 7 ഇരട്ടി മികച്ച കാഴ്ചയുള്ള പുള്ളിപ്പുലികൾക്ക് ശ്രദ്ധേയമായ കേൾവിശക്തിയുമുണ്ട്. മനുഷ്യനുമായി താരതമ്യം ചെയ്താൽ 5 ഇരട്ടിയാണ് ഇവരുടെ കേൾവിശക്തി. മികച്ച ഘ്രാണശക്തിയും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പുള്ളിപ്പുലികൾക്ക് 6 മീറ്റർ വരെ നീളത്തിലേക്ക് ചാടുവാൻ സാധിക്കും. 3 മീറ്റർ വരെ ഉയരത്തിലേക്കും ഇവർ ചാടും. ഈ പ്രത്യേകതകളെല്ലാം ഒത്തുചേരുമ്പോഴാണ് പുള്ളിപ്പുലി ഒരു മികച്ച വേട്ടക്കാരനായി മാറുന്നത്. മുള്ളൻ പന്നികളെ പിടികൂടുവാൻ പുള്ളിപ്പുലികൾ ശ്രമിക്കാറുണ്ട്. മുള്ളൻ പന്നിയുടെ മുള്ള് ശരീരത്തിലേക്ക് തുളച്ചു കയറുന്നതോടെ അവർ ഈ ഉദ്യമം ഉപേക്ഷിക്കും. മുള്ളൻ പന്നിയുടെ മുള്ള് ശരീരത്തിലേക്ക് തുളച്ചു കയറിയാൽ അത്ര പെട്ടെന്ന് ഊരിയെടുക്കാൻ കഴിയില്ല. ഊരിയെടുക്കുവാൻ ശ്രമിക്കുന്തോറും കൂടുതൽ ആഴ്ന്നിറങ്ങുന്ന തരത്തിലാണ് ഈ മുള്ളുകൾ രൂപപ്പെട്ടിട്ടുള്ളത്. മുഖത്തും വായിലുമൊക്കെയാണ് മുള്ള് തുളച്ചു കയറുന്നതെങ്കിൽ മുറിവുകൾ ഇൻഫെക്ഷനായി പഴുത്ത് ഭക്ഷണം കഴിക്കാനാകാതെ പട്ടിണി കിടന്ന് പുള്ളിപ്പുലി മരിക്കും. സിംഹവും കടുവയും വസിക്കുന്ന ആവാസ വ്യവസ്ഥയിൽ സ്വന്തം ടെറിട്ടറി സ്ഥാപിച്ച് ജീവിക്കുന്നവരാണ് പുള്ളിപ്പുലികൾ. 50 മുതൽ 500 ചതുരശ്ര കിലോമീറ്റർ വരെയുള്ള പ്രദേശം ആൺപുലി അധീനതയിൽ വയ്ക്കും. നിലത്ത് മൂത്രമൊഴിച്ചും വിസർജിച്ചും ശരീരം മരത്തിലുരസിയുമൊക്കെ അവർ അധീന മേഖല അടയാളപ്പെടുത്തുന്നു. മറ്റ് പുലികൾ ഈ പ്രദേശം ഒഴിവാക്കി പോകുന്നു. പുലികൾ മരത്തിൽ കയറി നിന്ന് ശ്രദ്ധയോടെ പരിസരം വീക്ഷിക്കും. മികച്ച നിരീക്ഷണ പാടവമുള്ള ഒരു ജീവിയാണ് പുള്ളിപ്പുലി. ഇത് നല്ലൊരു വേട്ടക്കാരൻ്റെ ലക്ഷണമാണ്. പകൽ സമയങ്ങളിൽ സിംഹങ്ങളുടെയോ കടുവകളുടെയോ മുന്നിൽ ചെന്ന് പെടാതിരിക്കാനും പുള്ളിപ്പുലികൾ ശ്രദ്ധിക്കാറുണ്ട്. സിംഹവും കടുവയും അവസരം കിട്ടിയാൽ പുലിയെ ആക്രമിക്കും. ഇത്തരം ആക്രമണമുണ്ടാകുമ്പോൾ മരത്തിൽ കയറി രക്ഷപ്പെടുന്നതാണ് ഇവരുടെ പതിവ്. പുലികൾ പരമാവധി എതിരാളികളുമായുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നു.
പോരാട്ടങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന പരിക്കുകൾ ഗുരുതരമായാൽ വേട്ടയാടാനാകാതെ പുള്ളിപ്പുലികൾ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും. ടെറിട്ടറിക്കുള്ളിൽ മൂന്നോ നാലോ പെൺപുലികളുണ്ടാകും. ഈ പെൺപുലികളുമായിട്ടാണ് ആൺപുലി ഇണചേരുന്നത്. 3 മാസമാണ് ഗർഭകാലം. ഒരു പ്രസവത്തിൽ 2 മുതൽ 4 കുഞ്ഞുങ്ങൾക്ക് വരെ ജന്മം നൽകുന്നു. കുഞ്ഞുങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി പെൺപുലി ഗുഹകളിലാണ് പ്രസവിക്കുന്നത്. അടഞ്ഞ കണ്ണുകളുമായിട്ടാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. ഒരാഴ്ച കഴിയുന്നതോടെ കുഞ്ഞുങ്ങൾ കണ്ണുകൾ തുറക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ഇരുണ്ട ചാരനിറമാണ്. കൂടാതെ ശരീരത്തിൽ അവ്യക്തമായ പാടുകളുമുണ്ടായിരിക്കും. കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ച് അവരുടെ രോമങ്ങളുടെ നിറത്തിൽ മാറ്റങ്ങളുണ്ടാകും. പിന്നീട് അവ്യക്തമായ ഈ പാടുകൾ റോസറ്റ് അടയാളങ്ങളായി മാറും. കുഞ്ഞുങ്ങളിൽ പകുതിയും മരണപ്പെടും. രോഗങ്ങൾ ബാധിച്ചും മറ്റ് ഇരപിടിയന്മാരുടെ ആക്രമണവുമാണ് ഇതിന് കാരണം. 2 മാസം കുഞ്ഞുങ്ങൾ പാൽ മാത്രം കുടിക്കുന്നു. പിന്നീട് പതിയെ മാംസം ഭക്ഷിച്ചു തുടങ്ങും. കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അമ്മ പുലി ഇടയ്ക്കിടെ വാസസ്ഥലം മാറ്റും. 3 മാസമാകുന്നതോടെ കുഞ്ഞുങ്ങൾ അമ്മയോടൊപ്പം പുറത്തിറങ്ങാൻ തുടങ്ങും. 1 വയസ്സാകുന്നതോടെ സ്വന്തമായി ഇര തേടാൻ തുടങ്ങും. എങ്കിലും 2 വയസ്സ് വരെ അമ്മയോടൊപ്പം കഴിയും. 12 മുതൽ 17 വർഷം വരെയാണ് പുള്ളിപ്പുലികളുടെ ശരാശരി ആയുസ്. സംരക്ഷിത കേന്ദ്രങ്ങളിലാണെങ്കിൽ 23 വർഷം വരെയൊക്കെ ഇവർ ജീവിക്കാറുണ്ട്. ജാഗ്വർ, പുള്ളിപ്പുലി എന്നിവയുടെ ശരീരത്തിന് നിറം കൊടുക്കുന്ന കളർ പിഗ്മെന്റുകൾക്കുണ്ടാകുന്ന ജനിതക വ്യത്യാസം കാരണം ഇവരുടെ നിറം കറുത്തതാകുന്നു. മെലാനിൻ കളർ പിഗ്മെന്റുകളുടെ ഉയർന്ന സാന്ദ്രതയാണ് ഇതിന് കാരണം. അതായത് കറുത്തിരിക്കുന്ന ജാഗ്വറുകളെയും പുള്ളിപ്പുലികളെയും പറയുന്ന പൊതുവായ പേരാണ് കരിമ്പുലി. കാട്ടിൽ ഇരകളുടെ ലഭ്യത കുറയുമ്പോഴോ അല്ലെങ്കിൽ വയസ്സായി ഇര തേടാൻ കഴിയാതെ വരുമ്പോഴോ പുള്ളിപ്പുലികൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നു. ആളുകൾ വളർത്തുന്ന കോഴികളെയും കന്നുകാലികളെയും ഇവർ കൊന്നു തിന്നും. ഇരകളാണെന്ന് തെറ്റിദ്ധരിച്ച് ഇവർ മനുഷ്യരെയും ആക്രമിക്കും. പിന്നീട് ഇവർ നരഭോജികളായി മാറുന്നു. പൊതുവെ പ്രായമായവരെയും സ്ത്രീകളെയും കുട്ടികളെയുമാണ് ഇവർ ആക്രമിക്കുന്നത്. പുള്ളിപ്പുലികൾ വംശനാശ ഭീഷണി നേരിടുന്നു. പുലിത്തോൽ, പുലിനഖം, പുലിപ്പല്ല് എന്നിവയ്ക്ക് വേണ്ടി ഇവരെ വ്യാപകമായി വേട്ടയാടുന്നു. പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും ഇതിനൊരു കാരണമാണ്. പുള്ളിപ്പുലി ഒരു അഗ്രവേട്ടക്കാരനാണ്. ഇവരുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവ് ഭക്ഷ്യശൃംഖലയെ തന്നെ ഗുരുതരമായി ബാധിക്കും. ഇത് മറ്റ് ജീവികളുടെ നാശത്തിനും കാരണമാകും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് എത്തിക്കുക.